ആ സാറേ, സ്ഥിരം ആളെത്തിയിട്ടുണ്ട്. ആ അറ്റൻഡൻസ് ബുക്ക് എടുത്ത് വെച്ചോ. രാവിലെ ഓരോന്ന് കുറ്റം കുറച്ചോണ്ട് വന്നോളൂ മനുഷ്യനെ മേലെടുത്താൻ.
SI സാറിനൊന്ന് കാണണോ?
സാർ വന്നിട്ടില്ല, ഇരിക്കൂട്ടോ.
എന്നാ അവിടെ ഇരിക്കാം. ആ, പതുക്കെ.
സാറിന് കുറച്ചുകൂടെ മര്യാദയ്ക്ക് സംസാരിച്ചൂടെ?
ആ, എനിക്കിപ്പോൾ ഇത്ര മര്യാദയേ ഉള്ളൂ. ഇല്ലാതെ നമ്മളെ ജോലി ചെയ്യാൻ സമ്മതിക്കാതെ പത്രത്തിലേവനൊക്കെ അതും ഇതും എഴുതിയെന്ന് പറഞ്ഞുകൊണ്ട് വീട്ടുകാരും നാട്ടുകാരെല്ലാവരും കൂടി ഉപരോധത്തിന് പോലീസ് സ്റ്റേഷനിലാണ് വരണത്. നമ്മൾ പിന്നെ ഇവിടെ ഒരു പണിയില്ലാതിരിക്കുകയല്ലേ. അല്ല, എവിടെയെങ്കിലുമൊക്കെ ചെന്ന് കയറി കൊടുത്തിട്ടെ എല്ലാ പഴയ കൂടെ നമ്മളെ വണ്ടിയിൽ.
ഹാ, വീട് സാറേ,
പിന്നെ അല്ലാതെ പിന്നെ പോലീസിന്റെ അശ്രദ്ധ, പോലീസിന്റെ പിടിപ്പുകേട് ഇങ്ങനെയാണോ? നമുക്ക് നമ്മളെ ജോലി ചെയ്യണ്ടേ?
ഒന്ന് പതുക്കെ പറ സാർ.
പിന്നെ ഞാൻ എന്താ പറയണ സാറേ, ഉള്ള കാര്യമല്ലേ പറഞ്ഞു. ചുമ്മാ എവിടെയെങ്കിലും കയറി പോയി ഓരോന്നൊക്കെ ഒപ്പിച്ച് വെച്ചിട്ട് ആ കണ്ട കാട് മലയൊക്കെ കയറി തെണ്ടി തിരിഞ്ഞ് നടന്നാൽ ഇങ്ങനെ ഇരിക്കും.